സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
S K S S F Malappuram east ജില്ലാ സർഗ്ഗലയം ഇസ്ലാമിക കലാസാഹിത്യ മത്സരം വെള്ളിയാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായി മഞ്ചേരി ജാമിയ ഇസ്ലാമിയയിൽ നടക്കും. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
സംഘടനയുടെ സ്ഥാപക കാലം മുതൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഒന്നിടവിട്ട വർഷങ്ങളിൽ ഇസ്ലാമിക കലാ സാഹിത്യ മത്സരങ്ങൾ നടത്തി വരാറുണ്ട്. യൂണിറ്റ് തലം മുതൽ സംസ്ഥാന തലം വരെ വിവിധ ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങൾ, അത് ഓരോ തവണയും കലാസാഹിത്യ രംഗത്ത്, മത്സര രംഗത്ത് ഏറ്റവും പുതിയ ഇനങ്ങൾ സംവിധാനിച്ചുകൊണ്ടാണ് ഈ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് നമ്മുടെ സാധാരണ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും സംഘടനാ പ്രവർത്തകരുമാണ്. അതോടൊപ്പം ഈ കലാസാഹിത്യ മേഖലയിൽ അവരുടേതായിട്ടുള്ള കഴിവുകൾ തെളിയിക്കാനും പരിപോഷിപ്പിക്കാനൊക്കെയുള്ള പ്രത്യേകമായ പരിശീലന പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് നടന്നു വരുന്നുണ്ട്.
ജില്ലയിലെ ശാഖ, ക്ലസ്റ്റർ, മേഖലാ മത്സരങ്ങൾ പൂർത്തിയാക്കിയാണ് ജില്ലാതല മത്സരം സംഘടിപ്പിക്കുന്നത്. ഇരുപത് മേഖലാതല മത്സരങ്ങളിൽ നിന്ന് ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് പേരാണ് ജില്ലാ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ജില്ലാതല മത്സരത്തിൽ നിന്ന് യോഗ്യത നേടുന്നവർക്ക് ഈ മാസം അവസാന വാരം കണ്ണൂരിൽ നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാം. കാരക്കുന്ന് ജാമിയ ഇസ്ലാമിയ കേന്ദ്രമായി ഏഴ് വേദികളിലായി മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. മാപ്പിള കവി ഒ എം കരുവാരക്കുണ്ട് മുഖ്യാതിഥിയാകും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ സത്താർ പന്തല്ലൂർ, യൂനുസ് ഫൈസി വെട്ടുപാറ, ഉമറുൽ ഫാറൂഖ് ഫൈസി മണിമൂളി, അബ്ദുൽ സലീം യമാനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.